മോദി ഭരണകാലത്തെ തുടർന്ന് എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ എപ്പോഴും രാഷ്ട്രീയ വിവാദത്തിലാണ്. സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ചരിത്രം സർക്കാർ തിരുത്തി എഴുതി വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും കാവി പെയിന്റ് അടിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ ശ്രമം എന്നും പറയാം. ഇപ്പോൾ നടത്തിയ പരിഷ്കാരം ഒട്ടും തന്നെ അംഗീകരിക്കാൻ ആകുന്നതുമല്ല. പുസ്തകങ്ങളിൽ നിന്നും ഭരണഘടനയെ തന്നെ മാറ്റിയിരിക്കുന്നു. അധികാരത്തിലെത്തിയാൽ തിരുത്തുമെന്ന് വെല്ലുവിളിച്ചവർ മായ്ച്ചു കളയാനുള്ള തത്രപ്പാടിലാണ്. അതിന്റെ വഴി പുസ്തകങ്ങളിലൂടെ വെട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രം. ഭരണഘടനയുടെ ആത്മാവായ ആമുഖം പാഠപുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്ത സംഭവം എൻ സി ആർ ടിയുടെ നടപടി പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വന്നിട്ടുണ്ട്. ഭരണഘടനയുടെ ആത്മാവാണ് ആമുഖം. അത് ഭരണഘടനയുടെ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ അടിസ്ഥാന തത്വങ്ങളെ ഉൾക്കൊള്ളുന്നു. അവയിലൊരു മാറ്റം കൊണ്ടുവരിക എന്നത് ഭാവിയിലേക്കുള്ള വർഗീയതയുടെ തുടക്കമാണ്. ആമുഖം നീക്കം ചെയ്തതാണെങ്കിൽ നാളെ പ്രതിജ്ഞ മാറ്റി അവിടെ ബി ജെ പി അജണ്ടകൾ കൊണ്ടുവരും. ജനഗണമന മാറ്റി പകരം നാമകീർത്തനങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങളെല്ലാം വിദൂരത്തല്ല എന്നോർക്കുക. ബി ജെ പിയും ആർ എസ് എസും ജനങ്ങളുടെ മേൽ വർഗീയ പ്രത്യയശാസ്ത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഖാർഗെ ചൂണ്ടിക്കാട്ടി. അതിനായി കേന്ദ്ര സർക്കാർ പാഠ്യപദ്ധതിയിൽ കൃത്രിമത്വം കാണിക്കുകയാണെന്നും ഖാർഗെ പറഞ്ഞു. ആമുഖം നീക്കം ചെയ്ത നടപടി വിവാദമായതോടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എൻ സി ആർ ടിക്കെതിരായ പ്രതിഷേധത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് കുറ്റപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു ഖാർഗെയുടെ പ്രതികരണം ഉണ്ടായത്. എന്നാൽ ഖാർഗെയുടെ ആരോപണം കേന്ദ്രമന്ത്രി നിഷേധിച്ചു. പാഠപുസ്തകങ്ങളിൽ ആമുഖത്തിന് പുറമെ മൗലിക അവകാശങ്ങളും മൗലിക കടമകളും ദേശീയഗാനവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവയും ഭരണഘടനയുടെ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വിശദീകരണം നൽകിയത്. നേരത്തെയും സമാനവാദവുമായി കേന്ദ്രമന്ത്രി രംഗത്ത് വന്നിരുന്നു. ആമുഖത്തിൽ മാത്രമാണ് ഭരണഘടനയെ പ്രതിഫലിക്കുന്നതെന്നും ഇടുങ്ങിയ വിവാദമാണെന്നും പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ കീഴിൽ ആമുഖത്തിന് പുറമെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾക്കും കടമകൾക്കും ദേശീയ ഗാനത്തിനും എൻ സി ആർ ടി പ്രാധാന്യം നൽകുകയാണെന്നുമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ന്യായീകരണം. കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഭാഗങ്ങളെയെല്ലാം വിവിധ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസത്തെ കോൺഗ്രസ് നുണയുടെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുകയാണ്. അതിനായി വിദ്യാർത്ഥികളുടെ സഹായം തേടുന്നത് കോൺഗ്രസിനെ അളപ്പുളവാക്കുന്ന മാനസികാവസ്ഥയെ കാണിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചിരുന്നു. മൂന്ന് ആറ് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നുമാണ് എൻ സി ആർ ടി ഭരണഘടനയുടെ ആമുഖം ഒഴിവാക്കിയത്. ആറാം ക്ലാസ്സിലെ പഴയ ഹിന്ദി പാഠപുസ്തകമായ ദുർവ, ഇംഗ്ലീഷ് പാഠപുസ്തകമായ ഹണി സക്കിൾ, സയൻസ് പാഠപുസ്തകം, മൂന്ന് ഇ വി എസ് പുസ്തകങ്ങൾ, സാമൂഹികവും രാഷ്ട്രീയ ജീവിതം, ഞാനും ഭൂമിയും നമ്മുടെ ആവാസ കേന്ദ്രവും എന്നിവയുടെ ആദ്യ പേജുകളിലാണ് ഭരണഘടനയുടെ ആമുഖം അച്ചടിച്ചിരിക്കുന്നത്. എന്നാൽ പുതിയ പാഠപുസ്തകങ്ങളിൽ സയൻസ് പുസ്തകമായ ക്യൂരിയോസിറ്റിയിലും ഹിന്ദി പുസ്തകമായ മൽഹറിലും മാത്രമാണ് ആമുഖം അച്ചടിച്ചിട്ടുള്ളത്.
ഇതിനു പുറമെ മൂന്നാം ക്ലാസ്സിലെ ഹിന്ദി, ഇംഗ്ലീഷ്, ഗണിതം ഇ വി എസിന് പകരം അവതരിപ്പിച്ച പുതിയ പുസ്തകം ഉൾപ്പെടെയുള്ളവയിൽ ആമുഖം അച്ചടിച്ചിട്ടില്ല. എന്നാൽ പഴയ ഇ വി എസ് പുസ്തകത്തിലും ഹിന്ദി പാഠപുസ്തകമായ റിജിം ത്രീയിലും ആമുഖം നൽകിയിരുന്നു. കുട്ടികളുടെ ഭാവി വികസനം എന്നൊക്കെ പേരിട്ട ബി ജെ പി പുസ്തകങ്ങളിൽ വരുത്തിയ മാറ്റങ്ങളെല്ലാം അവർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള എല്ലാ പരാമർശങ്ങളും നീക്കം ചെയ്യൽ, മുഗൾ കാലഘട്ടവും ജാതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം കുറയ്ക്കൽ, പ്രതിഷേധങ്ങളെയും സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും കുറിച്ചുള്ള അധ്യായങ്ങൾ ഒഴിവാക്കൽ എന്നിങ്ങനെയുള്ള വെട്ടിത്തിരുത്തലുകൾ ഈ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ മാറ്റങ്ങളിൽ പലതും രാഷ്ട്രീയമാണ്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രവുമായി പാഠ്യപദ്ധതിയെ യോജിപ്പിക്കുന്നതും വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും സർക്കാർ യുക്തിപരമായ പുനർഘടന ഉപയോഗിക്കുന്നു എന്ന ആരോപണമാണ് നേരിടുന്നത്. ഹിന്ദുത്വവാദികൾക്കിടയിലെ മഹാത്മാഗാന്ധിയുടെ ജനപ്രീതി ഇല്ലായ്മയെക്കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്തതും ഗാന്ധിജിയുടെ കൊലപാതകത്തെ തുടർന്ന് ആർ എസ് എസ് ഏർപ്പെടുത്തിയ നിരോധനം നീക്കം ചെയ്തവയിൽ ഉൾപ്പെടുന്നു. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിലെ ഈ സമീപകാല മാറ്റങ്ങളെക്കുറിച്ച് അക്കാദമിക് വിദഗ്ധരും പ്രതിപക്ഷ പാർട്ടികളും വിമർശിച്ചു. ചില മാറ്റങ്ങൾ ഭരണത്തിലുള്ള അംഗങ്ങൾ പ്രകടിപ്പിച്ച വീക്ഷണങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നതായി തോന്നുന്നു. ബി ജെ പി നേതാക്കളുടെ പലപ്പോഴും ഉന്നയിക്കുന്ന ആരോപണമാണ് മധ്യകാല മുസ്ലിം ആക്രമണകാരികൾ മഹത്വവൽക്കരിക്കപ്പെടുന്നു എന്നത്. അതിന് പരിഹാരമെന്നോണം പരമ്പരാഗത ഇന്ത്യൻ ചരിത്രത്തിലെ മുസ്ലിം ഭരണാധികാരികളെ കുറിച്ചുള്ള ഉള്ളടക്കം പാഠപുസ്തക പരിഷ്കരണത്തിൽ നിന്നും ഏറെ വെട്ടിമുറിക്കപ്പെട്ടിരുന്നു.